ഈ വചനം കേൾക്കാം.
കേൾക്കാം.
ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം എട്ടാമത്തെ വാക്യം.
ഉൽപ്പത്തി പുസ്തകം അധ്യായം എട്ടാമത്തെ വാക്യം.
ഉൽപ്പത്തി പുസ്തകം ബൈബിളിൻ്റെ ആദ്യ ഭാഗം.
ബൈബിളിന്റെ ആദ്യ ഭാഗം,
ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം എട്ടാമത്തെ വാക്യം.
എട്ടാമത്തെ വാക്യം.
വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഉലാത്തുന്നതിൻ്റെ ശബ്ദം അവർ കേട്ടു.
വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഉലാത്തുന്നതിന്റെ ശബ്ദം അവർ കേട്ടു.
ദൈവത്തിൻ്റെ ശബ്ദം മുഴങ്ങിയ ഏദൻ തോട്ടം.
ദൈവത്തിന്റെ ശബ്ദം മുഴങ്ങിയ ഏദൻ തോട്ടം.
കർത്താവ് തോട്ടത്തിൽ ഉലാത്തുന്നതിൻ്റെ ശബ്ദം കേട്ട് പുരുഷനും ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്നു മാറി.
കർത്താവ് തോട്ടത്തിൽ ഉലാത്തുന്നതിന്റെ ശബ്ദം കേട്ട് ഭാര്യയും നിന്ന് മാറി.
ദൈവവചനത്തിൻ്റെ ശബ്ദം മുഴങ്ങുമ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് മാറാതിരുന്നാൽ മതി.
ദൈവവചനത്തിന്റെ ശബ്ദം മുഴങ്ങുമ്പോൾ മുമ്പിൽ നിന്ന് മാറാതിരുന്നാ മതി.
ആ ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ആ ഒരു കൃപയ്ക്ക് വേണ്ടി ദൈവ സാന്നിധ്യത്തിൽ നിന്ന് മാറാതിരിക്കാൻ, ദൈവാനുഗ്രഹത്തിൽ നിന്ന് മാറാതിരിക്കാൻ.
ദൈവ സാന്നിധ്യത്തിൽ നിന്ന് മാറാതിരിക്കാൻ, ദൈവാനുഗ്രഹത്തിൽ നിന്ന് മാറാതിരിക്കാൻ. അവർ മാറിപ്പോയി.
അവർ മാറിപ്പോയി.
ദൈവത്തിൻ്റെ ശബ്ദം മുഴങ്ങിയ ഏദൻ തോട്ടം ദൈവം അവരെ സന്ദർശിച്ച സമയമാണ്.
ദൈവത്തിന്റെ ശബ്ദം മുഴങ്ങിയ ഏദൻ തോട്ടം ദൈവം അവരെ സന്ദർശിച്ച സമയമാണ്.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ശബ്ദം മുഴങ്ങുന്ന അനേകം കുടുംബങ്ങളിന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ശബ്ദം മുഴങ്ങുന്ന അനേകം കുടുംബങ്ങളിന്നുണ്ട്.
ഇത് ഈ സമയത്ത് ഈ ദൈവവചനം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ ശബ്ദമാണ്, ദൈവത്തിൻ്റെ സന്ദർശനമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ സമയത്ത് ദൈവവചനം കേൾക്കുമ്പോൾ ദൈവത്തിന്റെ ശബ്ദമാണ്, സന്ദർശനമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദൈവത്തിൻ്റെ ശബ്ദമാണ് മുഴങ്ങുന്നത്.
ദൈവത്തിന്റെ ശബ്ദമാണ് മുഴങ്ങുന്നത്.
ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ദൈവത്തിൻ്റെ ശബ്ദം മുഴങ്ങിയ ഏദൻ തോട്ടം പോലെ എൻ്റെ കുടുംബത്തിൽ ദൈവശബ്ദം മുഴങ്ങട്ടെ.
ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ദൈവത്തിന്റെ ശബ്ദം മുഴങ്ങിയ ഏദൻ എന്റെ കുടുംബത്തിൽ ദൈവശബ്ദം മുഴങ്ങട്ടെ.
അനേക ലക്ഷക്കണക്കിന് കുടുംബങ്ങളിൽ ദൈവശബ്ദം മുഴങ്ങട്ടെ.
അനേക ലക്ഷക്കണക്കിന് കുടുംബങ്ങളിൽ ദൈവശബ്ദം മുഴങ്ങട്ടെ.
ഒറ്റ കാര്യമുള്ളൂ, അവർ ചെയ്തതുപോലെ നമ്മൾ ചെയ്യണ്ട.
ഒറ്റ കാര്യമുള്ളൂ, അവർ ചെയ്തതുപോലെ നമ്മൾ ചെയ്യണ്ട.
അവർ ദൈവ സാന്നിധ്യത്തിൽ നിന്ന് മാറി ഒളിച്ചു.
അവർ ദൈവ സാന്നിധ്യത്തിൽ മാറി ഒളിച്ചു.
ദൈവ സാന്നിധ്യത്തിൽ നിന്ന് ആരും മാറിപ്പോകാതിരിക്കട്ടെ.
ദൈവ സാന്നിധ്യത്തിൽ ആരും മാറിപ്പോകാതിരിക്കട്ടെ.
ഈ വചനത്തിൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരാളും മാറിപ്പോകാതിരിക്കട്ടെ.
വചനത്തിന്റെ ശബ്ദം ഒരാളും മാറിപ്പോകാതിരിക്കട്ടെ.
മാറിപ്പോകരുത്.
മാറിപ്പോകരുത്.
അവർ മാറിപ്പോയി, മാറിപ്പോകരുത്.
അവർ മാറിപ്പോയി.
ഇത് ദൈവസന്നദ്ധിയിൽ മാറാതിരുന്നാൽ അത് നിന്റെ വിടുതലിൻ്റെ സമയമായി മാറും, നിന്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സമയമായി മാറും, നിന്റെ രക്ഷയുടെ, സൗഖ്യത്തിൻ്റെ, നന്മയുടെ, അനുഗ്രഹത്തിൻ്റെ സമയമായത് മാറും.
ഇത് മാറാതിരുന്നാൽ സമയമായി മാറും, സമയമായി മാറും. രക്ഷയുടെ, സൗഖ്യത്തിന്റെ, അനുഗ്രഹത്തിന്റെ സമയമായി മാറും.
കാരണം ദൈവശബ്ദം മുഴങ്ങുന്നത് നിന്നെ പടുത്തുയർത്താനാണ്, നിന്നെ തകർക്കുവാനല്ല.
ദൈവശബ്ദം നിന്നെ പടുത്തുയർത്താനാണ്, തകർക്കുവാനല്ല.
പ്രിയപ്പെട്ടവർ, ദൈവം സന്ദർശിച്ചതുപോലെ ദൈവം എൻ്റെ കുടുംബത്തെ ഇന്ന് സന്ദർശിക്കുമെന്ന് വിശ്വസിക്കുക.
ദൈവം സന്ദർശിച്ചതുപോലെ ദൈവം എൻ്റെ കുടുംബത്തെ സന്ദർശിക്കുമെന്ന് വിശ്വസിക്കുക.
ഏദൻ തോട്ടത്തിൽ ആദി മാതാപിതാക്കളെ ദൈവം സന്ദർശിച്ചു.
ഏദൻ തോട്ടത്തിൽ മാതാപിതാക്കളെ ദൈവം സന്ദർശിച്ചു.
ഇതുപോലെ തകർന്ന എൻ്റെ കുടുംബത്തെ ദൈവം ഇന്ന് സന്ദർശിക്കും.
ഇതുപോലെ തകർന്ന കുടുംബത്തെ ദൈവം സന്ദർശിക്കും.
വഴക്കും വിഷമങ്ങളും അകൽച്ചകളുമായി നിൽക്കുന്ന നിൻ്റെ ജീവിതത്തെ, നിൻ്റെ ഭവനത്തെ ദൈവം ഇന്ന് സന്ദർശിക്കും.
വഴക്കും വിഷമങ്ങളും അകൽച്ചകളുമായി നിൽക്കുന്ന നിന്റെ ജീവിതത്തെ, നിന്റെ ഭവനത്തെ ദൈവം സന്ദർശിക്കും.
എൻ്റെ ഇന്നത്തെ പ്രശ്നങ്ങളെ ഓർത്ത്, ഇതെങ്ങനെ പരിഹരിക്കുമെന്നോർത്ത് ആകുലപ്പെട്ട് ആകെ തകർന്നിരിക്കുന്ന മനസ്സിനോട് ദൈവവചനത്തിലൂടെ വിളിച്ച് ശബ്ദമുയർത്തി പറയുവാണ്, ദൈവം നിൻ്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുള്ള ജീവിതത്തെ ദൈവം സന്ദർശിക്കും. അതിനകത്തൊരത്ഭുതത്തെ കാണും. രോഗമായി കിടക്കുന്ന, ഏതെങ്കിലും തരത്തിൽ വയ്യാതെ ക്ഷീണത്തിലൊക്കെ കിടക്കുന്ന, കിടന്ന കിടപ്പിലായി പോയ അസുഖമായിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, ദൈവം നിന്നെ സന്ദർശിക്കും.
സഹോദര, സഹോദരി, ദൈവം സന്ദർശിക്കും.
ദൈവം നിൻ്റെ ജീവിതത്തെ സന്ദർശിക്കും.
ദൈവം ജീവിതത്തെ സന്ദർശിക്കും.
നിൻ്റെ പ്രതീക്ഷ നിൻ്റെ പ്രതീക്ഷ അസ്തമിച്ചു പോയോ?
പ്രതീക്ഷ പ്രതീക്ഷ അസ്തമിച്ചു പോയോ?
സങ്കടമുള്ള മനസ്സിലോട് മനസ്സോടെയാണോ ആയിരിക്കുന്നേ?
ആണോ ആയിരിക്കുന്നേ?
കണ്ണുനീരോടെയാണോ ജീവിതം മുന്നോട്ട് നീങ്ങുന്നേ?
മുന്നോട്ട് നീങ്ങുന്നേ?
ദൈവം നിന്നെ സന്ദർശിക്കും.
ദൈവം സന്ദർശിക്കും.
വിശ്വാസത്തോടെ പറ, ഈ വാക്ക് ഞാൻ വിശ്വസിച്ചേറ്റെടുക്കുവാണ് ദൈവമേ.
വിശ്വാസത്തോടെ പറ, ഈ വാക്ക് ഞാൻ ദൈവമേ, ദൈവം സന്ദർശിക്കുന്നത്.
ദൈവം എന്നെ സന്ദർശിക്കുന്നത്. പരാജയപ്പെട്ടു പോയി എന്നെ, തകർന്നിരിക്കുന്ന എന്നെ, ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എന്നെ, എൻ്റെ ഈ സ്ഥലവും വീടുമൊക്കെ ഒന്ന് വിറ്റായിരുന്നെങ്കിൽ ഈ ബാധ്യതകളും പ്രശ്നങ്ങളും ഒക്കെ മാറ്റായിരുന്നു എന്ന് ഉള്ളിൽ വിചാരിക്കുന്ന, നനയ്ക്കുന്ന എന്നെ ദൈവം സന്ദർശിക്കുന്ന സമയം.
പരാജയപ്പെട്ടു പോയി എന്നെ, എന്നെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ച് എന്നെ, സ്ഥലവും വീടുമൊക്കെ വിറ്റായിരുന്നെങ്കിൽ ബാധ്യതകളും പ്രശ്നങ്ങളൊക്കെ മാറ്റായിരുന്നു വിചാരിക്കുന്ന എന്നെ സമയം
എൻ്റെ ശുശ്രൂഷ ജീവിതം കുറേ കൂടി അനുഗ്രഹമായിരുന്നെങ്കിൽ, എനിക്ക് കുറേ കൂടി അഭിഷേകവും പരിശുദ്ധാത്മാവിൻ്റെ നിറവും ലഭിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന നിന്നെ സ്വർഗത്തിലെ ദൈവം സന്ദർശിക്കുന്ന സമയമാണ്.
അനുഗ്രഹമായിരുന്നെങ്കിൽ, നിന്നെ സമയമാണ്.
ഒരുപക്ഷേ ജീവിത പങ്കാളി മദ്യപാനത്തിലോ മയക്കുമരുന്നിലോ ലഹരിക്കോ തെറ്റായ ജീവിത രീതിയോ ഒക്കെയായി തകർന്നിരിക്കുന്ന വ്യക്തികളുണ്ട്.
ഒരുപക്ഷേ ലഹരിക്കോ തെറ്റായ ഒക്കെയായി തകർന്നിരിക്കുന്ന വ്യക്തികളുണ്ട്.
ദൈവം നിന്റെ തകർച്ചയിലൂടെ കടന്നു പോകുന്ന നിന്നെ ദൈവം ഇന്ന് സന്ദർശിക്കും.
ദൈവം നിന്റെ തകർച്ചയിലൂടെ കടന്നു പോകുന്ന നിന്നെ ദൈവം സന്ദർശിക്കും.
ദൈവം സന്ദർശിച്ചതിൻ്റെ അത്ഭുതകരമായ അടയാളങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ടാകട്ടെ.
സന്ദർശിച്ചതിന്റെ അടയാളങ്ങൾ ഉണ്ടാകട്ടെ.
വഴിതെറ്റിപ്പോയ മക്കൾ വഴിതെറ്റിപ്പോയ മക്കൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല, അവർ മനസ്സിലാക്കുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല, വീട്ടിൽ വരുന്നില്ല, ആ ബന്ധം മാറുന്നില്ല, ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നില്ല.
വഴിതെറ്റിപ്പോയ മക്കൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല, വരുന്നില്ല, മാറുന്നില്ല, മാറുന്നില്ല,
എന്തു ചെയ്യും, എങ്ങനെ ഉപദേശിക്കും, ഒന്നും പറഞ്ഞിട്ട് ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ.
ഉപദേശിക്കും മനസ്സിലാകുന്നില്ലല്ലോ.
ആ അവസ്ഥയെ നോക്കിയിട്ട് പറ, എൻ്റെ ദൈവം, എൻ്റെ ദൈവം ഇന്ന് അവരുടെ ജീവിതത്തെ, തീരുമാനത്തെ, നിലപാടിനെ സന്ദർശിക്കും, സന്ദർശിക്കും.
ജീവിതത്തെ, തീരുമാനത്തെ, നിലപാടിനെ സന്ദർശിക്കും.
ദൈവം സന്ദർശിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് തകർച്ചയുടെ ആഴമല്ല കൂടുന്നത്, പിന്നെയോ അവിടെ വിടുതലിൻ്റെ നന്മയാണ് സംഭവിക്കുന്നത്.
ദൈവം സന്ദർശിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് കൂടുന്നത്, പിന്നെയോ നന്മയാണ് സംഭവിക്കുന്നത്.
ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്.
പ്രാർത്ഥിക്കുവാണ്.
ദൈവത്തിൻ്റെ ശബ്ദം മുഴങ്ങുന്ന ഏദൻ തോട്ടമായി ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ഇന്നുണ്ട്.
ദൈവത്തിന്റെ മുഴങ്ങുന്ന തോട്ടമായി ലക്ഷക്കണക്കിന് കുടുംബങ്ങളിലുണ്ട്.
ദൈവത്തിൻ്റെ ശബ്ദം മുഴങ്ങുന്ന ഏദൻ തോട്ടമായി ഇന്ന് നിങ്ങളുടെ വീട്.
ദൈവത്തിന്റെ ശബ്ദം നിങ്ങളുടെ വീട്.
ഇതിലൂടെ ദൈവമാണ് നിങ്ങളെ, ദൈവവചനത്തിലൂടെ ദൈവം നിൻ്റെ മക്കളെയും നിൻ്റെ ജീവിതത്തെയും ഒക്കെ സന്ദർശിക്കുന്ന സമയമാണ്.
ദൈവമാണ്, ദൈവവചനത്തിലൂടെ ദൈവം മക്കളെയും ജീവിതത്തെയും സന്ദർശിക്കുന്ന സമയമാണ്.
ഒന്നുമല്ലേലും ആ സമയത്ത് നമ്മുടെ ജീവിതവും ഭവനവും മക്കളും ഉദ്ദേശങ്ങളൊക്കെ പവിത്രമാവുക ചെയ്യുന്നത്, വിശുദ്ധീകരിക്കപ്പെടുക ചെയ്യുന്നത്.
ആ സമയത്ത് ഭവനവും മക്കളും ഉദ്ദേശങ്ങളൊക്കെ പവിത്രമാവുക ചെയ്യുന്നത്, വിശുദ്ധീകരിക്കപ്പെടുക ചെയ്യുന്നത്.
സന്തോഷമായിട്ടിരിക്കാം.
സന്തോഷമായിട്ടിരിക്കാം.
ദൈവം സന്ദർശിക്കുമ്പോൾ ആ പ്രശ്നത്തിനകത്തുനിന്നൊരു വിടുതലിൽ ഉറപ്പാണ്.
സന്ദർശിക്കുമ്പോൾ ഉറപ്പാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ദിവസം വചനം കേൾക്കുമ്പോൾ ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നാളത്തെ ദിവസത്തെ ഓർത്ത് പ്രാർത്ഥിക്കാം. നാളെ വ്യാഴം വെള്ളി ദിവസങ്ങളാണ്. ഒരു കുഞ്ഞു കാര്യം അറിയിക്കട്ടെ. നമ്മുടെ ഈ ആലയത്തിൽ ഇനി മുതലുള്ള ദിവസങ്ങളിൽ, വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഇരുന്നൂറ് പേർക്കോളമേ താമസിക്കാനുള്ള സൗകര്യമുണ്ടായിരിക്കുകയുള്ളൂ. കാരണം ഈ ഇവിടുത്തെ കാലാവസ്ഥ, വയനാടിൻ്റെ കാലാവസ്ഥ മഴയും മഞ്ഞും തണുപ്പുമായി നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണ് മഴക്കാലത്ത്. അപ്പോൾ ഈ മഴക്കാലത്ത് മാത്രം ചെറിയൊരു അറേഞ്ച്മെൻറ്റ് നടത്തുകയാണ്. അത് നിങ്ങൾ നല്ല അർത്ഥത്തിൽ മനസ്സിലാക്കണമേ എന്ന് ഓർമ്മിപ്പിക്കുവാണ്. കാരണം വെള്ളിയാഴ്ച ദിവസം ആർക്കു വേണമെങ്കിലും വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യാം, അതിന് തടസ്സമില്ല. പക്ഷെ വ്യാഴാഴ്ച ഉള്ള ശുശ്രൂഷകൾക്ക് ഇവിടെ താമസ സൗകര്യം നമുക്ക് കുറവായതുകൊണ്ടും തണുപ്പും മഞ്ഞുമുള്ള സ്ഥലവും സാഹചര്യവുമായതുകൊണ്ടും ആണ് ഇങ്ങനെ അറിയിക്കുന്നത്. അപ്പോൾ ആദ്യം ബുക്ക്, തിങ്കളാഴ്ച ആദ്യം ബുക്ക് ചെയ്യുന്ന ഇരുന്നൂറ് പേർക്ക് മാത്രമായിരിക്കും ഇവിടെ താമസ സൗകര്യം ഉണ്ടായിരിക്കുക എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഈ മഴ കഴിയുന്നതുവരെ, മഴയുടെ തീവ്രത കുറയുന്നതുവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിലൊക്കെ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയാണ്. നമ്മൾ പ്രത്യേകം ഓർക്കുന്നു, ജൂൺ മാസം ഒന്നാം തീയതി മുതൽ, അല്ലെങ്കിൽ ജൂൺ മാസം ആ സ്കൂള് തുറക്കുന്ന ഇന്ത്യ കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഒന്ന് മുതൽ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. ആ ഒരു കാര്യവും നിങ്ങളെ അറിയിക്കുന്നു. ഈ ദിവസവും അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന പ്രത്യേകമായി ഓർക്കുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ഭവനത്തിലുണ്ടായിരിക്കട്ടെ. ദൈവമേ, ഈ വേദനിച്ചിരിക്കുന്ന ഈ കുടുംബത്തെ അങ്ങ് സന്ദർശിക്കണമേ. ഈ അകന്നിരിക്കുന്ന ഈ കുടുംബ ബന്ധങ്ങളെ അങ്ങയുടെ ശബ്ദം കേൾക്കുമ്പോൾ മാറിപ്പോകരുത്. പകരം അടുത്തേക്ക് വന്ന് ആ അവസ്ഥകളെല്ലാം പരിഹരിക്കുവാനിടയാകണമേ. അനുഗ്രഹമുള്ളൊരു തലമുറയെ എഴുന്നേൽപ്പിക്കണമേ. ദൈവാനുഗ്രഹമുള്ള കുടുംബങ്ങളെ വളർത്തണമേ. അനേക ഈ വചനം മുഴങ്ങുന്ന ഓരോ വ്യക്തികളും അനുഗ്രഹിക്കപ്പെടണം. ഒരു വ്യക്തിയും ഒരു കുഞ്ഞും ഒരു വ്യക്തിയും തകർന്നു, പരാജയപ്പെട്ടു, ആത്മഹത്യ ചെയ്തു, നാട് വിട്ടുപോയി എന്ന് കേൾക്കുവാനിടയാകരുത്. മറിച്ച് അവർ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് കേൾക്കണം. എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും പ്രളയത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും യാത്രകളിലും കുടുംബാന്തരീക്ഷങ്ങളെല്ലാം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കണമേ. എല്ലാവിധ പകർച്ചവ്യാധികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ സകലതും മാറിപ്പോകണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സന്ദർശിക്കുന്ന സമയം, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്ന സമയമാകട്ടെ. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം. അനുഗ്രഹമുള്ള ഈ വചനം കേട്ടു. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കുന്ന നിങ്ങളുടെ കരങ്ങൾ ദൈവകരങ്ങളായി മാറുന്ന സമയമാണ്.
അയച്ചു കൊടുക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം എന്നെ നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നത് വരെ ഉള്ളം കയ്യിൽ എന്ന പോലെ എന്നെയും നിങ്ങളെയും നമ്മുടെ കുടുംബത്തെയും സ്വർഗത്തിലെ ദൈവം സൂക്ഷിക്കട്ടെ. ആമേൻ.